ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീടിനകത്ത് അവാർഡുകൾ കിട്ടിയിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് നമ്മുടെ jinto. ഇന്നും കിട്ടി ജിന്റോയ്ക്ക് ഒരു അവാർഡ്. പക്ഷെ ഒരു ചെറിയ വ്യത്യാസം, മുൻപൊക്കെ അവാർഡ് കിട്ടിയത് ഒരു അംഗീകാരമാണെങ്കിൽ ഇതൊരു അപമാനപ്പെടുത്തലാണ്. വേറൊന്നുമല്ല, ജിന്റോയ്ക്ക് ഇന്ന് കിട്ടിയത് ഒരു പപ്പറ്റ് അവാർഡാണ്. അതായത് ബിഗ് ബോസ് വീട്ടിൽ ആരുടെയൊക്കെയോ വാക്കുകൾക്കനുസരിച്ച് ചലിക്കുന്ന ഒരു പാവയാണ് നമ്മുടെ jinto എന്ന അഭിപ്രായത്തിൽ നിന്ന് ബിഗ് ബോസ് നേരത്തെ തന്നെ സാധനമൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈപൊക്കിയത് ജാസ്മിൻ, റസ്മിൻ, നോറ ടീമുകളെല്ലാം കൈപൊക്കി. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ 8 പേരാണ് കേട്ടോ കൈപൊക്കിയത്. ആ 8 പേരുടെ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു അവാർഡ് ഇന്ന് നമ്മുടെ ജിന്റോയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പപ്പറ്റ് അവാർഡ് കൂടി ഇനി ജിന്റോയ്ക്ക് കിട്ടും. ഇതിലൂടെ ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതായത് സിബിൻ ജിന്റോയുടെ തീരുമാനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, ജിന്റോയുടെ തീരുമാനങ്ങൾക്ക് പിന്നിൽ സിബിന് പങ്കുണ്ട് എന്ന് കൃത്യമായും കണ്ടസ്റ്റൻസും ബിഗ് ബോസും പറഞ്ഞു വെക്കുന്നതാണ് ഈ ഒരു അവാർഡിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇരിക്കട്ടെ ഒരു അവാർഡും കൂടെ അല്ലേ? കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.